ഒരു 500 അടിക്കടാ.
500 ഇല്ലേ കയ്യിലേ.
അക്കൗണ്ടിലുണ്ടോ?
അക്കൗണ്ടിലും ഇല്ല. ആ അലി ഫാറൂഖായിരുന്നു. ഫാറൂഖിനോട് ചോദിച്ചോക്കാണേ.
ഫാറൂഖേ, ഗൂഗിൾ പേ ഉണ്ടാ?
ആ, ഗൂഗിൾ പേ ഉണ്ടേ.
എന്നൊരു 500 കൂട്ടാ.
ഇഞ്ചത്ത് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നുമില്ല.
ഇജ്ജല്ലേ ഇപ്പൊ ഗൂഗിൾ പേ ഉണ്ടെന്ന് പറഞ്ഞ്?
നാട്ടിലടുത്ത് എല്ലായിടത്തും ഉണ്ട്, ഇഞ്ചടുത്തില്ലാന്ന് പറഞ്ഞു.
എന്നാ ഇവിടെ വാ. എന്നാ എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇതെന്താ?
അതെന്റെ കയ്യ്.
ഇതിലെന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ആ, ഇതല്ല.
ഏയ്, അർജന്റാടാ, ഒരു 500 ഉണ്ടാ?
ഇന്റെ ആകെ ഒരു 500 ഉണ്ട്. അത് തന്നാൽ ഇപ്പൊ നിങ്ങൾ തിരിച്ചല്ല. നിങ്ങൾ മക്കളെ പിടിച്ച് സത്യം ചെയ്യും.
മക്കളാണ് സത്യം, ഞാൻ തിരിച്ചു തരും.
500-ഉം ചെത്തുണ്ട്, പക്ഷെ എനിക്ക് 200 രൂപ അത്യാവശ്യമുണ്ട്.
ഞാൻ 500 ഉണ്ടോ? 200 നമുക്ക് ഞാൻ തരാം. കുട്ടിയെ, 200 കൊടുത്താലും 500 കിട്ടി. ഒരാപത്ത് വരുമ്പോ നമ്മളെ കൂട്ടുകാരാ ഉണ്ടാവല്. എന്റെ ആപത്ത് വരുന്നത് മുഴുവൻ ഈ നായനാലാണ്.